അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭർത്താവിൻ്റെ പ്രണയം സ്വപ്നം കണ്ടാൽ, സ്വപ്നം കാണുന്നതൊക്കെ പ്രശ്നമില്ല, എന്നാലും ചില ഭാര്യമാർ സ്വപ്നം കണ്ടാൽ ഭർത്താക്കന്മാരോടൊക്കെ പ്രശ്നം ഉണ്ടാക്കും അല്ലേ? ചിലപ്പോൾ സ്വപ്നമായിരിക്കാം, എന്നാലും ഭർത്താവ് വേറെ വിവാഹം കഴിക്കുന്നത് കണ്ടാൽ, ഭർത്താവിൻ്റെ പ്രണയം സ്വപ്നം കണ്ടാൽ, അങ്ങനെ കണ്ട ചില സ്ത്രീകൾ ചിലപ്പോൾ ഉറങ്ങി എഴുന്നേറ്റാൽ പിന്നെ ഭർത്താവിനോട് മിണ്ടൂല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഭർത്താവിൻ്റെ പ്രണയം, ഇഷ്ടം, സ്നേഹം, അത് സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം എന്നാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നാബിൽസി എന്ന അവർ പറയുകയാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹം അതിന് വ്യാഖ്യാനമുണ്ട് അല്ലേ? അള്ളാഹുവിനോടുള്ള സ്നേഹം, പിന്നെ നബി തങ്ങളോടുള്ള സ്നേഹം, അതിന് ഓരോന്നിനും ഓരോരോ വ്യാഖ്യാനങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഭർത്താവിൻ്റെ സ്നേഹം, ഭാര്യയുടെ സ്നേഹം, അതിനൊക്കെ ഓരോരോ വ്യാഖ്യാനങ്ങളാണ്. ഇവിടെ പറയുന്നത്, ആദ്യമായിട്ട് പറയുന്നത്, അള്ളാഹുവിനോടുള്ള സ്നേഹം ഉറക്കിലൊരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കുമെന്നാണ്. അതിന് വ്യാഖ്യാനമായിട്ട് പറയുന്നത് ദീനിനെ അവൻ സംരക്ഷിക്കും, ദീനിനെ അവൻ എന്താകും, സംരക്ഷിക്കുമെന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റി ജീവിക്കും. ചിലപ്പോൾ മക്കളെ സ്നേഹിക്കുന്നതായിട്ട് കണ്ടാൽ അതിന് വേറെ വ്യാഖ്യാനമുണ്ട്. മക്കളെ സ്നേഹിക്കുന്നതായിട്ട് ഒരാളങ്ങനെ സ്വപ്നം കാണാനാണ്. നേരത്തെ അള്ളാഹിനെ സ്നേഹിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇവിടെ മക്കളെ സ്നേഹിക്കുന്നതിന് എന്തുണ്ട്, വ്യാഖ്യാനമുണ്ട്. പിന്നെ ഭർത്താവിൻ്റെ സ്നേഹം സ്വപ്നത്തിൽ കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം? ഭർത്താവ് വേറെ സ്ത്രീയായിട്ട് അങ്ങനെ സ്നേഹിച്ചിലാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ എന്തെങ്കിലും സ്നേഹമായി ബന്ധപ്പെട്ട ഭർത്താവിൻ്റെ സ്വപ്നം കണ്ട് അതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറയുന്നത് ദുഃഖത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും മേൽ അറിയിക്കുന്നു എന്നാണ്. ഒരു നല്ല വ്യാഖ്യാനമല്ല അപ്പോൾ അത് അല്ലേ? ഭർത്താവിൻ്റെ പ്രണയം സ്വപ്നം കണ്ടാൽ അതും നല്ലൊരു സ്വപ്നമല്ല, അതിൻ്റെ വ്യാഖ്യാനം നല്ലൊരു സ്വപ്നമായിട്ടല്ല എന്താകുന്നത്. അവസാനം പറയുന്നത് ദുഃഖത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പരീക്ഷണത്തിൻ്റെയും മേൽ അറിയിക്കുന്നു. പിന്നെ സമ്പത്ത് കുറഞ്ഞു വരും എന്നതിൻ്റെ മേൽ ഇതാക്കുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ അല്ലേ? ഭർത്താവിന് മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള പ്രണയം, സ്നേഹം, അതിൽ നിന്നൊക്കെ എന്താക്കട്ടെ, എല്ലാവരും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.